ഗാസ സമാധാന കരാർ ലംഘിക്കുകയാണെന്ന് പരസ്പരം കുറ്റപ്പെടുത്തി ഇസ്രായേലും ഹമാസും. പത്തൊൻപത് ബന്ദികളുടെ കൂടി മൃതദേഹങ്ങൾ Hamas വിട്ടു നൽകാനുണ്ടെന്നും കരാർ വ്യവസ്ഥ നടപ്പാക്കാൻ Hamas കാലതാമസം വരുത്തുകയാണെന്നും Israel കുറ്റപ്പെടുത്തുന്നു. മാത്രമല്ല, ഈ വിഷയം ഉന്നയിച്ച് തെക്കൻ ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്കുള്ള റഫ അതിർത്തി Israel ഇതുവരെ തുറന്നിട്ടുമില്ല. ചർച്ചകൾ തുടരുകയാണെന്നാണ് വിവരം. ആളുകളെ മാത്രമേ അതിർത്തിയിലൂടെ കടത്തിവിടൂ എന്നും അവശ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ളവയുമായി വരുന്ന വാഹനങ്ങൾ റഫ വഴി കടത്തിവിടില്ലെന്നും Israel നിർബന്ധം പിടിക്കുന്നുമുണ്ട്. ഗാസയിലെ ദുരിതവും പട്ടിണിയും അതിരൂക്ഷമാണെന്നും അവശ്യവസ്തുക്കൾ അത്യാവശ്യമാണെന്നും വിവിധ ഏജൻസികൾ ആവർത്തിക്കുമ്പോഴാണ് ഇസ്രായേലിന്റെ ഈ നിലപാട്. അതേസമയം Israel ആക്രമണത്തിൽ തകർന്ന ടണലുകൾക്കും കെട്ടിടങ്ങൾക്കും ഉള്ളിലാണ് ബന്ദികളുടെ മൃതദേഹങ്ങൾ ഉള്ളതെന്നും അതുകൊണ്ടാണ് കാലതാമസമെന്നും Hamas വിശദീകരിക്കുന്നു. കെട്ടിട അവശിഷ്ടങ്ങൾ മാറ്റിയുള്ള തെരച്ചിലിന് യന്ത്രങ്ങൾ വേണമെന്നും ഇതെത്തിക്കാൻ Israel സമ്മതിക്കുന്നില്ലെന്നും Hamas വിമർശിക്കുന്നു. അതേസമയം വെടിനിർത്തൽ നിലവിൽ വന്നതോടെ ഗാസയിലെ എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്ന തിരക്കിലാണ് Hamas എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. Hamas ഇത് നിഷേധിച്ചിട്ടുമില്ല. ഇക്കൂട്ടത്തിൽ Israel സഹായിക്കുന്ന ചില വിമത ഗ്രൂപ്പുകളുമുണ്ട്. Hamas ആയുധം ഉപേക്ഷിക്കാൻ തയ്യാറാവണമെന്നും ഇല്ലെങ്കിൽ തിരിച്ചടി നേരിടുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് Donald Trump മുന്നറിയിപ്പ് ആവർത്തിച്ചു. മാത്രമല്ല, ജനങ്ങൾക്കെതിരായ ആക്രമണം Hamas നിർത്തിയില്ലെങ്കിൽ അവിടെ പോയി അവരെ കൊല്ലേണ്ടി വരുമെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചു.
That wasn't the deal that was made, and we'll see what happens. It's, it's calmed down. It's, it's a tough neighborhood. We know that. Uh, we have a commitment from them, and I assume they're gonna honor that commitment. I hope they do. And, uh, I know, I understand they brought back some additional bodies today. It's a rough deal when you think of it, right? Very rough. And we have our hostages back completely. We were very lucky with that. Uh, but, uh, it's a, it's a tough, it's a tough situation. Uh, they brought back bodies today, as you probably know. But, uh, they also, uh, said they're gonna behave. We're gonna find out if they behave. If they behave, good. If they don't behave, we'll take care of it.
ഇതിനിടെ കഴിഞ്ഞ വർഷം Israel ആക്രമണത്തിൽ മരിച്ച Hamas നേതാവ് യഹിയ സിൻവറിന്റെ അവസാന നിമിഷത്തെ ചിത്രങ്ങൾ പുറത്തുവിട്ട് Israel പ്രകോപനമുണ്ടാക്കിയിട്ടുമുണ്ട്. സിൻവറിനെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന്റെ ഒന്നാം വാർഷികം പ്രമാണിച്ചാണിത്. അതേസമയം Yemen ഇലെ ഹൂതികൾ ഇസ്രായേലിനെതിരെ ആക്രമണം കടുപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹൂതി വിമതരുടെ മുതിർന്ന സൈനിക മേധാവിയും ചീഫ് ഓഫ് സ്റ്റാഫുമായ Muhammad Abdul Karim Al Ghamari Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് ഈ മുന്നറിയിപ്പ്.
Subscribe to One India and never miss an update.